കൊല്ലം ജില്ലയിലാണ് ആയിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ അതിമനോഹരമായ, അതും പ്രകൃതി രമണീയമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ പുറത്തിറക്കിയിരിക്കുന്നത്.
ഹലോ, നമസ്കാരം. മൺറോൻ തുരുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ബോട്ടിങ്ങിലാണ് ആയിരിക്കുന്നത്. ഞാൻ എൻ്റെ സന്തത സഹചാരിയായ ഫൈസിൻ്റെ കൂടിയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കണ്ടൽ കാടിൻ്റെ ഒരു പ്രതീതി തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങളുടെ യാത്ര മുന്നോട്ട് നീങ്ങുകയാണ്. നല്ല അടിപൊളി ഒരു ബോട്ട് യാത്രയാണ് ഈ ഒരു തുരുത്ത് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു കണ്ടൽ കാടിൽ കൂടെ ഈ ഒരു ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതീതി സാധാരണ ടൗണിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുകയില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബോട്ടിംഗ് ആസ്വദിക്കുക എന്നുള്ളതാണ് ഈ ഒരു തുരുത്ത് കാണാൻ വരുന്നവരുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നല്ലൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഏവർക്കും നല്ലൊരു അനുഭവം പ്രദാനം ചെയ്യുന്ന ഒരു തുരുത്താണ് ഇത് എന്നുള്ള കാര്യം ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഒപ്പം പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഈ കായലിൻ്റെ നടുഭാഗത്തായിട്ട് നിലകൊള്ളുന്ന ഒരു തുരുത്താണ്. ചെറിയ ഒരു തുരുത്ത്. ആ തുരുത്തിലേക്കൊരു യാത്രയാണ്. 2 മണിക്കൂർ ദൈർഘ്യം എടുക്കും എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചാണ് ഞങ്ങൾ എഗ്രിമെൻ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ 1 മണിക്കൂർ ദൈർഘ്യത്തിന് 500 രൂപ എന്നുള്ള റേറ്റാണ് ഈടാക്കുന്നത്. 2 മണിക്കൂറാകുമ്പോൾ അത് 1000 രൂപയിലേക്ക് പോകും. ഒരു ബോട്ട് നമുക്ക് സ്വന്തമായിട്ട് ഇതെടുത്ത് ഹയർ ചെയ്ത് പോകുന്ന രീതിയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആസ്വാദ്യകരമായ ഈ ഒരു യാത്ര നമുക്ക് ഹൃദ്യമാക്കി തരുന്നത് ഈ ഒരു ദേശക്കാർ തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് സന്തോഷപൂർവ്വം 2 മണിക്കൂർ ചെലവഴിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ നമുക്ക് ലഭ്യമാകുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമാണ്. തീർച്ചയായിട്ടും വരിക, ആസ്വദിക്കുക. സ്നേഹപൂർവ്വം സൈൻ ഔട്ട്, ക്യാമറാമാൻ ഫൈസിനോടൊപ്പം.
അഷ്ടമുടി കായലിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വിനോദസഞ്ചാര കേന്ദ്രം നിലകൊള്ളുന്നത്. 8ഓളം ദ്വീപുകളാണ് ഈ ഒരു പ്രദേശത്തെ അതിമനോഹരമാക്കി തീർക്കുന്നത്. അതിൽ ഒരു സ്ഥലത്തേക്ക് മാത്രമാണ് സഞ്ചാരയോഗ്യമായ രീതിയിൽ ആളുകളെയും കൊണ്ട് എത്തിച്ചേർക്കുന്നത്. ഈ ഒരു യാത്രയിലാണ് ഞങ്ങൾ ആയിരിക്കുന്നത്. ഈ ഒരു ചെറിയ പാലത്തിനുള്ളിലൂടെ കടന്നുപോയാണ് ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോകേണ്ടത്. എങ്കിൽ മാത്രമാണ് കായലോരങ്ങളിലേക്ക് ഞങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു പ്രതിസന്ധിയെ പൈസാർ എങ്ങനെ പ്രതിരോധിക്കും എന്ന് അറിയാനായിട്ട് ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ തന്നെ അതിനെ വേണ്ട വിധത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിരിക്കുകയാണ്.
ആദ്യ ഭാഗം ചെറിയൊരു കനാല് വഴിയായിട്ട് ഗ്രാമവുമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗം. ആ ഭാഗത്തിലൂടെ കടന്നാണ് പിന്നെ ഈ ഒരു പാലവും കടന്ന് ഈ ഒരു കണ്ടൽക്കാട് അടങ്ങുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഞങ്ങൾ എത്തിച്ചേരുന്നത്. ഈ ഒരു ഭാഗം അതിമനോഹരമാണ്. വെള്ളത്തിനുള്ളിൽ കുറ്റിച്ചെടികൾ പോലെ നിറഞ്ഞു നിൽക്കുന്ന കണ്ടൽക്കാടുകളാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു ബോട്ടിങ്ങിന്റെ ഏറ്റവും വലിയ മനോഹാരിത എന്ന് പറയുന്ന ഈ കണ്ടൽക്കാടുകൾ തന്നെയാണ്. ഒറ്റപ്പെട്ടും കൂട്ടമായിട്ടും ഒക്കെ നിലകൊള്ളുന്ന ഒത്തിരിയേറെ കണ്ടൽക്കാടുകൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കും. അതിനിടയിലൂടെയുള്ള മനോഹരമായ ഒരു ബോട്ട് യാത്ര അത് വർണ്ണനീയമായ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറയുന്നതും ഈ ഒരു കണ്ടൽക്കാടുകൾ തന്നെയാണ്. അതിമനോഹരമായി കാണപ്പെടുന്ന കണ്ടൽക്കാടുകൾ പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയിരിക്കുകയാണ് ഈ ഒരു ഗ്രാമത്തിന്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമത്തിലുള്ളവർ പ്രധാനമായിട്ടും ഉപജീവനത്തിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലെയുള്ള യാത്രക്കാർ വന്നു കഴിയുമ്പോൾ അവരെ ബോട്ടിൽ ഈ ഒരു കണ്ടൽക്കാടിലൂടെ ഈ ഒരു ഐലൻഡിൽ എത്തിക്കുക എന്നുള്ളതാണ്. മറ്റു ചിലർ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട് ഉപജീവന മാർഗം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. 100-ന് മുകളിലോളം ബോട്ടുകൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ് ചന്ദ്രൻ ചേട്ടനിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത് ചന്ദ്രൻ ചേട്ടൻ്റെ അതിസാഹസികമായ നല്ല ഒരു ബോട്ടാണ്. ആ ബോട്ടിലാണ് ഞങ്ങളുടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് മനോഹരമായ ഒരു ദൃശ്യഭംഗി ഞങ്ങൾക്ക് കാണിച്ചു നൽകുകയാണ്. രണ്ട് കണ്ടൽക്കാടുകൾ ഇങ്ങനെ റാ പോലെ നിലകൊള്ളുന്നത് തീർച്ചയായിട്ടും മനോഹരമായ ദൃശ്യഭംഗിയാണ് ഏവർക്കും അത് സമ്മാനിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനെ തൊട്ടുരുമ്മി എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോകുന്നത്. ഞാനും പൈസാറുമൊക്കെ ഏറെ ആസ്വദിച്ചാണ് ഈ ഒരു ബോട്ടിൽ ഈ ഒരു യാത്രയിലായിരിക്കുന്നത്. 2024 സീസൺ അല്ലാത്ത ഒരു മാസത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്നിട്ട് പോലും ധാരാളം ആളുകളാണ് ഈ ഒരു ഭാഗം കാണുവാനും ആസ്വദിക്കുവാനും ഒക്കെയായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറെക്കുറെ ആളുകൾ ജോലിയില്ലാതെ ഭവനങ്ങളിൽ തന്നെ കഴിയുന്നു, മീൻപിടുത്തവുമായിട്ട് കഴിയുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുകയാണ്. ഇതാ ഒരു കണ്ടൽക്കാടിൻ്റെ സമീപ ഭാഗത്ത് ഞങ്ങളെ നിർത്തിയിരിക്കുകയാണ്. അവിടെ ഈ കണ്ടൽക്കാടിൻ്റെ മുകളിൽ കയറുവാനായിട്ട് ഉള്ള ഒരു അവസരം ചന്ദ്രൻ ചേട്ടൻ ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ്. അതിന് പറ്റിയ രീതിയിൽ ബോട്ടും കാര്യങ്ങളൊക്കെ അടുപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. പൈസാറാണെങ്കിൽ അതിസാഹസികമായ രീതിയിൽ ഈ ഒരു കണ്ടൽക്കാടിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറുവാനുള്ള പരിശ്രമത്തിലാണ് ആയിരിക്കൊണ്ടിരിക്കുന്നത്. പണ്ടേ തന്നെ മരം കയറി ശീലമുള്ളത് കൊണ്ട് ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പൈസാറ് അതിൻ്റെ മുകളിലേക്ക് കയറുവാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പൈസാറിൻ്റെ അതിസാഹസികമായ ഈ ഒരു മരം കയറ്റം ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിച്ചാലും ഞാൻ ഏറ്റു എന്നുള്ള ചന്ദ്രൻ ചേട്ടൻ്റെ ആ വാക്കുകളുടെ ഉറപ്പിലാണ് പൈസാറ് മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും മുന്നോട്ട് നീങ്ങണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലായിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പും കരുതലോടുകൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. നല്ല ബലമുള്ള, നല്ല ബലവത്തായിട്ടുള്ള ശേഖരങ്ങളാണ് ഇതിനുള്ളത്. അതുകൊണ്ട് കൈവിടാതിരുന്നാൽ മാത്രം മതി, യാതൊരു കുഴപ്പവുമില്ല എന്നുള്ള കാര്യം ചന്ദ്രൻ ചേട്ടൻ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്ത് സംഭവിച്ചാലും ഞാൻ കോരിയെടുക്കും എന്നുള്ള ചിന്തയോടുകൂടിയാണ് ചന്ദ്രൻ ചേട്ടൻ ഞങ്ങളെ നോക്കി നിന്നത്. ഏതായാലും താഴേക്ക് വീഴുവാണെങ്കിൽ അതുപോലും വീഡിയോയിൽ പകർത്താൻ സാധിക്കുമല്ലോ എന്നുള്ള ചിന്തയോടുകൂടി ഞാൻ വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. സാഹസികമായ മുന്നേറ്റമാണ് പൈസാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അത് അവസാനിപ്പിച്ച് ബോട്ടിലേക്ക് തിരികെ പൈസാർ എത്തിച്ചേർന്നിരിക്കുന്നു. പൈസാറിന്റെ സാഹസികത എന്നെ വല്ലാതെ ആകർഷിച്ചു. അതുകൊണ്ട് ഞാനും ഒരു പിടി നോക്കിക്കളയാം എന്നുള്ള ചിന്തയോടുകൂടി മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത് വളരെ ഈസിയാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. താഴേക്ക് നോക്കി കഴിയുമ്പോൾ താഴെ വെള്ളം. താഴേക്ക് പോയി കഴിഞ്ഞാൽ ഏത് രൂപത്തിലായിരിക്കും എന്നെ എടുക്കുക എന്നുള്ള ചിന്ത എനിക്കുള്ളത് കൊണ്ട് ഞാൻ അധിക സാഹസികത്തിന് നിന്നില്ല. താഴെ ബോട്ടിലേക്ക് ഇറങ്ങി യാത്ര തുടരുകയാണ്. ഇതുപോലെയുള്ള ഈ കണ്ടൽ കാടുകൾക്കിടയിലൂടെയുള്ള മനോഹരമായ യാത്ര തന്നെയാണ് ഈ ഒരു യാത്രയുടെ ഏറ്റവും വലിയ ഹൃദ്യത എന്ന് പറയുന്നത്. അത് ആസ്വദിച്ചും വീഡിയോയിൽ പകർത്തിയുമൊക്കെ ഞങ്ങൾ മുന്നേറുകയാണ്. വീഡിയോയിൽ എന്തിനാണ് ഇതൊക്കെ പകർത്തുന്നത്, ആസ്വദിച്ചാൽ പോരെ എന്നുള്ള ചിന്ത ചിലപ്പോൾ എൻ്റെ പ്രേക്ഷിതർക്ക് തോന്നുവാൻ സാധ്യതയുണ്ട്. ഒത്തിരിയേറെ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായ സ്ഥലങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഫോട്ടോയിൽ മാത്രം ഒതുക്കാതെ ഇതുപോലെയുള്ള വീഡിയോകൾ വഴിയായിട്ട് ഓർമ്മയെ സൂക്ഷിക്കുക, പിന്നീട് അന്ന് നടത്തിയ നല്ല നല്ല യാത്രകൾ ഓർമ്മയിൽ അയവിറക്കുക എന്നുള്ള ചിന്തയോടുകൂടിയാണ് ഈ ഒരു വീഡിയോ മുഴുവനും ഞങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും പൈസാറ് അതിസാഹസികമായ ഒരു രംഗത്തിലേക്ക് കടന്നു വരികയാണ്. തൊട്ടടുത്ത് അഷ്ടമുടിക്കായലിലേക്ക് കടക്കുവാനുള്ള ചെറിയൊരു പാലം ഞങ്ങളെ തേടി വന്നിരിക്കുകയാണ്. ഇതെങ്ങനെ മറികടക്കും എന്നുള്ള ചിന്തയോടുകൂടിയാണ് പൈസാറായിരിക്കുന്നത്. പൈസാറിൻ്റെ പിന്നിൽ ഇതുപോലൊരു പാലമുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പൊക്കം കുറവും കാര്യങ്ങളുമൊക്കെ പൈസാറിനെ ഏറെ ആശങ്കയിൽ ആഴ്ത്തുവാൻ കാരണമായിട്ടുണ്ട്. എങ്കിലും ഒരു സാഹസികതയ്ക്ക് മുതിർന്നുകൊണ്ടാണ് പൈസാറിനെ നോക്കിക്കാണുന്നത്. ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതാ ബോട്ടിൽ ഞങ്ങളെ തനിയെ വിട്ടിട്ട് ബോട്ടുകാരൻ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലത്തിന് മുകളിലേക്ക് ചാടി കയറി മറുവശത്ത് ഞങ്ങൾ എത്തിച്ചേരുമ്പോഴേക്കും വീണ്ടും ബോട്ടിലേക്ക് ചാടി ഇറങ്ങുന്ന ബോട്ടുകാരനെയും ഞങ്ങൾക്ക് ഈ ഒരു സാഹസിക കാണുവാൻ സാധിച്ചു. ഇത് അതിസാഹസികമായിട്ട് ഈ ഒരു രംഗത്തെ പൈസാറ് നേരിട്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ബോട്ടിനെ നിലം പറ്റെ താണു വണങ്ങിയാണ് ഈ ഒരു വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ടായിരിക്കാം പൈസാറിന്റെ വലിയ പുഞ്ചിരി എന്നെ തേടി വന്നിരിക്കുന്നത്. ഇത് അഷ്ടമുടി കായലിന്റെ ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ഈ ഒരു ഭാഗത്തേക്ക് കടന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഐലൻഡിലേക്കുള്ള യാത്ര തൊട്ടടുത്തെത്തി എന്നുള്ള കാര്യം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. മൺറോൺ എന്ന് പറയുന്ന ഈ ഒരു തുരുത്ത് ഈ അടുത്ത കാലത്താണ് ഒത്തിരിയേറെ ഫേമസ് ആയിട്ട് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ധാരാളം വിനോദസഞ്ചാരികൾ ഈ അടുത്ത കാലത്തായിട്ട് മൺറോൻ തുരുത്ത് കാണുവാൻ വേണ്ടിയിട്ട് ഓടിയെത്തിയിരിക്കുന്നത്. ഇത് ഈ ഒരു നാട്ടുകാരെ സംബന്ധിച്ചോളം ഏറെ അനുഗ്രഹമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അവരുടെ വരുമാന സ്രോതസ്സ് തന്നെ ഈ ഒരു മേഖലയിൽ കേന്ദ്രീകരിക്കുവാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികൾ എങ്ങനെയാണ് വളർന്നു വരുന്നത് എന്നുള്ള കാര്യം എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും അവരെ സംബന്ധിച്ചോളം നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവരെ നല്ല രീതിയിലേക്ക് കയറ്റി വിടുവാനായിട്ട് ഈ ഒരു ഉപജീവന മാർഗം തീർച്ചയായിട്ടും അവരെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ സിറ്റിയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ മനോഹരമായ യാത്രകളാണ് അവരുടെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുവാൻ അവസരം നൽകുന്ന വസ്തുത എന്ന് പറയുന്നത്. ഇതാ തൊട്ടടുത്തായിട്ട് ഈ മൺറോൻ തുരുത്ത് ഞങ്ങളെ തേടി വന്നിരിക്കുകയാണ്. ഈ ഒരു തുരുത്തിലേക്കാണ് ഞങ്ങൾക്ക് എത്തിച്ചേരേണ്ടത്. ഒത്തിരിയേറെ സിനിമകൾ ഈ ഒരു പ്രദേശത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് പറയുന്നത്, 2015-ൽ മൺറോൻ തുരുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പേര് തന്നെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ഈ ഒരു സ്ഥലത്തിന് ഇത്രമാത്രം ഒരു പ്രാധാന്യം ലഭിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പോലും ധാരാളം വിനോദസഞ്ചാരികൾ ഈ ഒരു തുരുത്ത് തേടി എത്തിച്ചേരുവാനുള്ള കാരണമെന്ന് പറയുന്നത്. പ്രകൃതി ഒരുക്കിയ മനോഹരമായ കാഴ്ചകളാണ് ഈ ഒരു പ്രദേശത്ത് നമ്മെ തേടിയെത്തുന്നത്. പ്രകൃതിയിലായിരിക്കുമ്പോൾ പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുമ്പോഴാണ് ഇതൊന്നും നഷ്ടപ്പെടാതെ ബാക്കിയുള്ളവർക്കൊക്കെ ഇത് ആസ്വാദ്യകരമായ രീതിയിൽ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നത്. ഈ ഒരു തുരുത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു കായലോരത്തിൽ ഒറ്റപ്പെട്ട ഒരു ദ്വീപ് പോലെ ഈ ഒരു പ്രദേശം നിലകൊള്ളുകയാണ്. എങ്ങോട്ട് നോക്കിയാലും ചുറ്റുപാടും വെള്ളം മാത്രം, കായലോരം മാത്രം. അതുകൊണ്ട് തന്നെ ആർക്കും അങ്ങോട്ട് ഏതെങ്കിലും രീതിയിൽ സഞ്ചാരയോഗ്യമായ സംവിധാനങ്ങളില്ലാതെ കടന്നു വരാൻ സാധിക്കുകയില്ല. അവിടെയുള്ളവർക്കും ഇതുപോലെ തന്നെയാണ്. മറ്റു സ്ഥലങ്ങളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സംവിധാനം ഉപയോഗിച്ച് മാത്രമാണ് നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ആധുനിക ലോകത്തിൽ ഒത്തിരിയേറെ ആളുകളുടെ ജീവിതവും ഇതുപോലെ തുരുത്തുപോലെയാണ് എന്നുള്ള കാര്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആധുനിക സമൂഹത്തിൽ ജീവിക്കുന്ന വൈദികൻ എന്നുള്ള നിലയിൽ ഞാനും പറയുവാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലെ ഒറ്റപ്പെട്ട ജീവിതങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായ ലോകം സൃഷ്ടിച്ചെടുക്കുകയാണ് അവർ ആദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഉള്ള പ്രവേശനം അവർ തന്നെ ഇതുപോലെയുള്ള വെള്ളത്താൽ ചുറ്റപ്പെട്ട രീതിയിൽ ക്രമീകരിക്കുകയാണ്. ആർക്കും അവരുടെ അടുക്കലേക്ക് കടന്നു ചെല്ലുവാൻ സാധിക്കുകയില്ല.
ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളിലേക്ക് ഞങ്ങളെപ്പോലെയുള്ള വൈദികർക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിലുള്ള സംവിധാനം ഒരുക്കേണ്ടി വരും. അങ്ങനെയുള്ള സംവിധാനങ്ങൾ വഴിയായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ നേടിയെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ, സമൂഹത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു തുരുത്ത് കണ്ടപ്പോൾ ഇങ്ങനെയുള്ള ആശയങ്ങൾ തന്നെയാണ് എൻ്റെ മനസ്സിലൂടെയും കടന്നുപോയത്. ഇതാ തുരുത്തിൻ്റെ സമീപ ഭാഗത്ത് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ ഒരു തുരുത്തിലേക്കുള്ള യാത്ര ഏറ്റവും അടുത്തെത്തിയിരിക്കുന്ന ഒരു പ്രതീതിയാണ് ഞങ്ങൾക്കുള്ളത്. ഈ ഒരു തുരുത്തിൻ്റെ സൈഡിൽ കൂടിയാണ് ഇപ്പോൾ ഒരു യാത്ര ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏതോ ഒരു ഭാഗത്ത് കൃത്യമായിട്ട് ആളുകൾക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കടവ് ഉണ്ട് എന്നുള്ള കാര്യമാണ് ചന്ദ്രൻ ചേട്ടൻ ഞങ്ങൾ മനസ്സിലാക്കിയത്. ഇത് ആ ഒരു കടവിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. പൈസ അതിസാഹസികമായ രീതിയിൽ ഈ ഒരു കടവിലൂടെ ഈ ഒരു പ്രദേശത്തേക്ക് ആദ്യം കടന്നു വന്നിരിക്കുകയാണ്. ഈ ഒരു തുരുത്തിനുള്ളിൽ തന്നെ ഒത്തിരിയേറെ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇന്നും അവശേഷിക്കുന്നു എന്നുള്ള കാര്യം ചന്ദ്രചേട്ടൻ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ചന്ദ്രചേട്ടനും ഈ ഒരു ഭാഗത്ത് ഞങ്ങളോടൊപ്പം കടന്നു വന്നിട്ടുണ്ട്. ഇവിടെ ആകെ ഒരു കിണറാണുള്ളത്. ഈ ഒരു കിണറും നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കും. ഏറെ താഴ്ചയുള്ളൊരു കിണറായതുകൊണ്ട് ഏറെ സൂക്ഷിച്ച് മാത്രമാണ് യാത്ര നടത്തേണ്ടത്, ഈ തുരുത്തിലൂടെ നടക്കേണ്ടത് എന്നുള്ള കാര്യം ഞങ്ങളെ ഈ ഒരു ബോട്ടിലെ ചന്ദ്രൻ ചേട്ടൻ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. സിനിമ ഷൂട്ടിങ്ങിൻ്റെ ബാക്കി പത്രമായിട്ട് നിലകൊള്ളുന്ന ഒരു ഷെഡാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നന്നായിട്ട് വിശദീകരിച്ച് നൽകുന്ന ചന്ദ്രൻ ചേട്ടനെയാണ് ഞങ്ങൾക്ക് ഈ ഒരു യാത്രയിൽ ലഭ്യമായത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നല്ലൊരു ധാരണ ലഭിക്കുവാനായിട്ട് ഇടവന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ ഞാൻ നല്ല ഒരു നന്ദി ചന്ദ്രചേട്ടന് ഞാൻ സമർപ്പിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ഈ ഒരു തുരുത്തിൽ ഞങ്ങൾ ചെലവഴിച്ചത്. ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ മരങ്ങളും അതുപോലെ തന്നെ വെട്ടുകല്ലുകൾ നിറഞ്ഞ പ്രദേശങ്ങളുമൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചതിന് ശേഷം ഏതാനും പ്രദേശങ്ങൾ വീഡിയോയിൽ പകർത്തിയതിന് ശേഷം ഞങ്ങൾ തിരികെ ബോട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ഞങ്ങളുടെ തിരികെയുള്ള യാത്ര ഞങ്ങൾ ആദ്യം ആരംഭിച്ച ആ സ്ഥലം ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയാണ്. സമയം ഏകദേശം 12 മണിയായി. സൂര്യൻ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. ചൂട് അത് കഠിനമാണ്. അതുകൊണ്ട് പൈസാറ് കൊടയുയർത്തി നിലകൊള്ളുകയാണ്. ബോട്ടുകാരൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൊട കരുതിയിട്ടുള്ളതിനാൽ ഞങ്ങൾക്ക് ആ ഒരു സൂര്യാതാപത്തിൽ നിന്നുള്ള വലിയൊരു സംരക്ഷണം ലഭിക്കുവാൻ ഇടവന്നിട്ടുണ്ട്. രാവിലെ 6 മണിയോടുകൂടി ഇവിടുത്തെ യാത്രകളൊക്കെ ആരംഭിക്കും. അതുകൊണ്ട് ആദ്യത്തെ സ്ലോട്ടിൽ തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുവാനായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ ഇതുപോലെ വെയിലിൻ്റെ ആഘാതത്തിൽ നമുക്ക് സംരക്ഷണം ലഭിക്കുവാൻ ഇടവരുന്നതാണ്. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്നവരായ ആരെങ്കിലും ഇതുപോലെ ഒരു സാഹസിക യാത്രയ്ക്ക് മുതിരുന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാവിലെ തന്നെ എത്തിച്ചേരുക. രാവിലെ എത്തിച്ചേർന്നാൽ മാത്രം പോലെ ആദ്യത്തെ സ്ലോട്ടിൽ തന്നെ ഈ ഒരു യാത്ര ആസ്വദിക്കുക. പ്രഭാതത്തിലുള്ള യാത്രയാണ് ഏറ്റവും ഹൃദ്യമായത് എന്നുള്ള കാര്യം ബോട്ടുകാരൻ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ഞങ്ങൾ എത്തിച്ചേർന്ന സമയം 10 മണിയായിരുന്നു. അതുകൊണ്ട് തന്നെ 2 മണിക്കൂർ എന്ന് പറയുമ്പോൾ 12 മണിയായി ഞങ്ങൾ തിരികെ എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് മനോഹരമായ യാത്ര നിങ്ങൾക്കും സാധിക്കും എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.